ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ വയോജന ഗ്രാമസഭ ചേർന്നു. 2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തിനായാണ് വയോജന ഗ്രാമസഭ ചേർന്നത്. പകൽ വീട്ടിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് സംവിധാനമാണ്. ഈ ജനകീയാസൂത്രണം വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള ഗ്രാമസഭകൾ എന്താണെങ്കിലും നമ്മൾ ഈ വർഷം ഈ 2024-25 നല്ല പദ്ധതികളായി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വെച്ച് നല്ലൊരു പദ്ധതിയായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമുക്കറിയാം, ഇന്ന് പ്രായം കൂടിയവർ, വയോജനങ്ങൾ, പ്രത്യേകിച്ച് അച്ഛനമ്മമാർ നേരിടുന്ന പ്രയാസങ്ങൾ കൂടുതലായിട്ടും അത് നേരിടുന്നവരാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്.
ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എ കെ ഉഷ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അബ്ദുൽ ഹമീദ് ലബ്ബ, ബ്ലോക്ക് അംഗം കെ രാജൻ, വാർഡംഗം സി സത്യൻ, ICDS supervisor Vilasini, പകൽവീട് കെയർ ഗീവർ അപർണ എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.